നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നേർവഴിക്ക് നാം കൊടുത്ത പേരിതാണ് മാർക്കിസം. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്ക് നമ്മളെ പകുത്ത് പങ്കുവെക്കണം എന്നാണ് കവി മുരുകൻ കാട്ടാക്കട പാടിയിട്ടുള്ളത്. കവിയുടെ പാട്ട് CPM-ഉം SFIയിലെ കുട്ടി സഖാക്കളും ഏറ്റെടുത്തെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിൽ കവിയുടെ വരികൾക്കൊന്നും അവർ യാതൊരു വിലയും കൊടുക്കില്ല. CPM മുഖപത്രമായ ജനയുഗം എഴുതിയതുപോലെ ഫാസിസ്റ്റ് കഴുകന്മാരാണ് SFIക്കാരാണെന്ന് പ്രതിപക്ഷം പറയുന്നു. കേരളത്തിലെ ക്യാമ്പസുകളെ കൊത്തിപ്പറിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. SFI നിയന്ത്രിക്കാൻ CPM-ന് കഴിയുന്നില്ല എന്നത് പാർട്ടി നേതൃത്വത്തിന്റെ പരാജയമാണ്. CPM വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിൻസിപ്പാളിനെ തല്ലിയും KSUക്കാരെ ഹോസ്റ്റലിലെ ഇടിമുറിയിലിട്ട് മർദ്ദിച്ചും SFI തനിനിറം കാണിച്ചു. അതിനെ വിമർശിക്കുന്നവർക്കെതിരെ ബാലൻ വക്കീലും കൃഷ്ണദാസും വടിയെടുക്കുകയും SFIക്ക് വക്കാലത്ത് പിടിക്കാൻ രംഗത്തെത്തുകയും ചെയ്തു. ചെയ്തത് തെറ്റാണ്, അത് തിരുത്തണമെന്ന് പറയാൻ ഇവരാരും തയ്യാറായില്ല. CPM സംസ്ഥാന സെക്രട്ടറി SFIയുടെ 34 രക്തസാക്ഷികളുടെ കഥയാണ് പറയുന്നത്. സഖാവ് കൊല്ലപ്പെട്ടവരുടെയും കൊന്നവരുടെയും കണക്കെടുക്കേണ്ട സമയമല്ലിപ്പോൾ. തെറ്റ് തിരുത്തേണ്ട കാലമാണ്. ഇല്ലെങ്കിൽ ഇന്ന് CPM നേരിടുന്നതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലേക്ക് SFI കൂപ്പുകുത്തും. വർഗീയ ശക്തികൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉന്മാദ നൃത്തം ചവിട്ടും. ആദ്യത്തെ ചവിട്ട് കിട്ടുന്നത് SFI നേതാക്കന്മാർക്കായിരിക്കും. SFIയുടെ എല്ലാ വൃത്തികെട്ട നടപടികൾക്കും CPM എന്തിനാണ് കുട ചൂടുന്നത്? വയനാട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ SFIക്കാരെ ജഡ്ജിയുടെ വീട്ടിൽ ഹാജരാക്കിയപ്പോൾ വയനാട് CPM നേതാവ് ശശീന്ദ്രൻ എന്തിനാണ് അവിടെ പോയത്? ജഡ്ജി അദ്ദേഹത്തെ ശാസിച്ചുവെന്ന് പത്രവാർത്തകൾ കണ്ടു. കുറ്റാരോപിതരെ രക്ഷിക്കാൻ എന്തിനാണ് ഇത്ര തിടുക്കം കാണിക്കുന്നത്? കേസ് CBIക്ക് വിടാൻ തീരുമാനിച്ച ശേഷം ഉത്തരവിറക്കാൻ ആഭ്യന്തര വകുപ്പ് ബോധപൂർവം വൈകിച്ചു. CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AIYFന്റെ വനിതാ നേതാവിനെ MG university ക്യാമ്പസിലിട്ട് മർദ്ദിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തത് SFIക്കാരാണ്. സ്വന്തം മുന്നണിയിലുള്ളവരോട് ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ മറ്റുള്ളവരോട് സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും? ഇത്തരത്തിലുള്ള നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ബിനോയ് വിശ്വം SFIക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ്, വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, പരീക്ഷ എഴുതാതെ വിജയിക്കുന്നവരുടെ പട്ടികയിൽ ഇടം പിടിക്കുക, ക്രൂരമായ റാഗിംഗ്, അധ്യാപകരെ ആക്രമിക്കുക എന്നിവ SFIയുടെ അലങ്കാരമായി മാറിയിരിക്കുന്നു. CPM നേതാക്കളുടെ അപജയം SFIയിലേക്കും പടർന്നിരിക്കുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാൻ SFI അനുവദിക്കുന്നില്ലെന്ന ആരോപണം ശക്തമാണ്. തനി കാടത്തമാണ് പലയിടത്തും കാട്ടുന്നത്. പോലീസ് നോക്കി നിൽക്കെ പോലും SFI ആക്രമണം അഴിച്ചുവിടുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാറിന് നേരെ നടന്ന ആക്രമണം അതിന് ഉദാഹരണമാണ്. ഗവർണറുടെ സഞ്ചാരപാത മാറ്റിയിട്ടും പോലീസിലെ CPMകാർ അത് ചോർത്തിക്കൊടുത്തു. അങ്ങേയറ്റം ലജ്ജാകരമായ സംഭവമായിരുന്നു അത്. ഗവർണർ പുറത്തിറങ്ങി ബ്ലഡി ഫൂൾസ് എന്ന് വിളിച്ചതോടെ എല്ലാ സഖാക്കളും കണ്ടം വഴിയോടി. പിന്നീട് ജാമ്യമില്ലാതെ അകത്ത് കിടക്കുകയും ചെയ്തു. കൊല്ലം നിലമേലിൽ SFIക്കാർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ചതും വിവാദമായിരുന്നു. ഗവർണർ വരുന്നതിന് മുമ്പ് റോഡരികിൽ കരിങ്കൊടിയുമായി നിന്ന SFIക്കാരെ അവിടെ നിന്ന് നീക്കേണ്ടതിന് പകരം അവരുടെ തോളിൽ കൈയിട്ട് കുശലം പറയുന്നതാണ് പോലീസ് ചെയ്തത്. ഇതോടെയാണ് അദ്ദേഹം ക്ഷുഭിതനായത്.
ഡിഗ്രി ചെയ്യിക്കാതെ PGക്ക് ചേർന്ന കായംകുളത്തെ SFI നേതാവിന് വേണ്ടി ആദ്യം രംഗത്തെത്തിയത് സംസ്ഥാന പ്രസിഡന്റ് PM ആർഷോയായിരുന്നു. കുട്ടി നേതാവിന് എല്ലാ സംരക്ഷണവും സർക്കാരും പാർട്ടിയും നൽകി. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഗസ്റ്റ് അധ്യാപക നിയമനത്തിന് വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ SFI മുൻ നേതാവ് K ദിവ്യയെയും സംരക്ഷിച്ചു. രണ്ട് കേസുകളും തേച്ചു മായ്ച്ചു കളയാനാണ് CPM ചരട് വലിച്ചത്. ഗുണ്ടാ ലഹരിക്കടത്ത് സംഘങ്ങളുടെ തലവന്മാരായ ചില CPM DYFI നേതാക്കളാണ് SFIക്കാരെയും വഴിതെറ്റിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. CPM നേതൃത്വം ബാധിച്ച ജീർണതയായാണ് അവരുടെ യുവജനത വിദ്യാർത്ഥി സംഘടനകളിലും കാണുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. മേൽത്തട്ടിലുള്ള നേതാക്കൾ മാതൃകയായില്ലെങ്കിൽ താഴെത്തട്ടിലുള്ളവരെ നിയന്ത്രിക്കാനാവില്ല. ആ സ്ഥിതിയാണ് CPM-ഉം അവരുടെ മറ്റു സംഘടനകളിലും ഉള്ളത്. AKGCDA, AKPCDA തുടങ്ങിയ CPM അധ്യാപക സംഘടനകളും SFIയുടെ എല്ലാ തിട്ടൂരത്തിനും കൂട്ടുനിൽക്കുന്നു. UDF അനുകൂല അധ്യാപകരെ കരിവാരിത്തേക്കാനും ഇവർ SFIയെ ഉപയോഗിക്കുന്നു. ജീവിച്ചിരിക്കുന്ന അധ്യാപികയ്ക്ക് റീത്ത് വയ്ക്കുകയും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പാളിനെ മർദ്ദിക്കുകയും ചെയ്യുന്നതിലൂടെ വലിയ ഗുരുനിന്ദയാണ് ഈ സംഘടന നടത്തിയിരിക്കുന്നത്. എന്നിട്ടും അവരെ തിരുത്താനോ ചെയ്തത് തെറ്റാണെന്ന് പറയാനോ CPM തയ്യാറാകുന്നില്ല. ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ആഴം അവർക്ക് മനസ്സിലാകുന്നുമില്ല. ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ SFI തോറ്റിരിക്കുകയാണ്. മുരുകൻ കാട്ടാക്കട പാടിയതുപോലെ തോൽക്കുകയില്ല, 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 തോറ്റുവെങ്കിലില്ല മാർക്സിസം. ന്യൂസ് ഡെസ്ക് malayalivartha.